ഓ, എന്തിനാ എന്റെ കുട്ടി നുള്ളിക്കുന്നത്? എന്തിനാ നുള്ളിക്കണത്? കാക്കാൻ്റെ പാടെന്താണാവോ? എൻ്റെ കുട്ടീനെ കാണാനായിട്ട് ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഒന്ന് കൊന്ന് കാണിച്ചു തരുമോ? ഹലോ.
ആ ഹലോ, എന്താ ഇജ്ജ് വിളിച്ചി?
ഞാൻ വിളിച്ചത് എൻ്റെ മോനെ ഒന്ന് കൊടുന്ന് കാണിച്ചു തരുമോ? കുറേ ദിവസമായില്ലേ ഞാൻ എൻ്റെ കുട്ടീനെ കണ്ടിട്ട്.
എന്തിനെ പറ്റി മോനെ കാണുന്നത്? എനക്ക് താലോലിക്കാനും കളിപ്പിക്കാനും ചിരിപ്പിക്കാനും എനിക്കിപ്പോ ഒരു മോളില്ലേ?
നിങ്ങളെന്താ അങ്ങനൊക്കെ പറയണത്? എൻ്റെ കുട്ടിയല്ലേ അത്. നിങ്ങൾ എത്ര വെച്ചിട്ടാ ഇന്നേന്ന് ഇങ്ങനെ മറച്ചു വെക്കണ എൻ്റെ കുട്ടീനെ?
ഞാൻ മറച്ചു വെച്ചൊന്നുമില്ല, കുറച്ചൊന്ന് കയ്യട്ടെ, നിങ്ങളൊക്കെ ഒന്ന് പഠിക്കണം ട്ടാ.
എൻ്റെ ഇപ്പോഴത്തെ കുട്ടി നിങ്ങൾ തന്നെയാണ്. നിങ്ങളെന്താ അത് മനസ്സിലാക്കാത്തത്? നിങ്ങളെന്താ ഇതിനെ കാണാൻ വരാത്തത്? ഇതിനു വേണ്ടി എന്ത് തെറ്റാ ഞാൻ ചെയ്തത്?
ഒരു തെറ്റും ആരും ചെയ്തിട്ടില്ല, തെറ്റൊക്കെ ഞാൻ ചെയ്തത്. എന്തേ?
നിങ്ങൾ എന്തായാലും വേണ്ടില്ല, കുട്ടീനെ ഒന്ന് കാണിച്ചു തരി. എനിക്ക് എൻ്റെ കുട്ടീനെ കാണാൻ പൂതി കൊണ്ടാണ് എന്നോട് പറഞ്ഞത്.
എനിക്ക് ഞാനായിട്ട് വർത്തമാനം പറയാൻ പറ്റില്ല. ഇജ്ജൊന്ന് ഫോൺ വെച്ച് പോയിക്കാ.
നിങ്ങൾ വെക്കൽ വെച്ച കുട്ടീനെ കാണാൻ പൂതിയായിക്കോളും. എന്തിനാ കുട്ടി ജി നൊലോളിക്കണത്? എന്ത് കാര്യമില്ലാത്തതിനെ ജി നൊലോളിക്കണത്? എല്ലാവരും കൂടി എന്നെ ഇടങ്ങാറാക്കുകയാണ്. അതിൻ്റെ റബ്ബേ, ലായിലായില്ലല്ലാ, മനുഷ്യൻക്ക് ഇപ്പം എൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് എത്തിക്കണല്ലപ്പത്. എന്തിനാ ഈ പെണ്ണ് കിടന്ന് ചേർന്നത്? പെണ്ണ് ചെറുതാണെങ്കിലും എന്താ, പെണ്ണ് തൊള്ളേന്ന് വരുന്ന ശബ്ദമില്ലേ, നാട്ടുകാർ മുഴുവൻ കേൾക്കും. അതിൻ്റെ റബ്ബേ, എല്ലാ ഈ പെണ്ണിനെ ഈ മടിയിൽ ഇങ്ങനെ വെച്ച് നിൽക്കാതെ അതിനെ കണ്ട് തൊട്ടിലിട്ട് ആട്ടിക്കൂട്. അത് മനുഷ്യൻക്ക് ഇവിടെ നിൽക്കാനും വെച്ചത്. പൊന്നാരെൻ്റെ അമ്മ, ഈ ഒരു ചെറിയ കുട്ടി നുലോളിച്ചിട്ട് ഇപ്പം നിങ്ങളെ ചെവിയോണ്ട് തീരെ വെജാണ്ടായാ എന്തിനാ ഇമ്മ നിങ്ങളെ? എന്ത് കാര്യമുണ്ട്? ഇന്നൊക്കെ ആരോടുള്ള ദേഷ്യമാണ് ഇപ്പം എൻ്റെ കുട്ടിയോട് തീർക്കണത്? ഓ, ഒരു ചെറിയ പൈതല് നുലോളിച്ചാൽ നാട്ടുകാർ മുഴുവൻ കേൾക്കുക. ഇതിൽ തന്നെ മനുഷ്യനക്ക് തലവേദന. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ ഈ വർത്താനം കൂടി കേൾക്കാൻ എന്നെ കൊണ്ട് കഴിയണില്ല. ആ, എനിക്ക് എൻ്റെ വർത്താനം കേൾക്കുമ്പോ തലവേദന ഇനി കൂടും, ഇനി കൂടുകയെന്നല്ലാണ്ട് കുറയൂല. ഓ, അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിക്കണേ ഈ ഒരു കാര്യം വേണ്ട, കാര്യം വേണ്ടാന്ന്. അപ്പൊ ആ ചെറുക്കൻ ഒന്നായപ്പോ എന്നോട് പറഞ്ഞേക്ക് ഇത് ഒഴിവാക്കിക്കളയാൻ. അപ്പൊ ഇജ്ജെന്താ പറഞ്ഞ, ഓനില്ലാതെ ജീവിക്കാൻ പറ്റൂല. ഇപ്പൊ എന്തായി? തെറ്റ് നേരാക്കി അതാ കൊണ്ട്. അപ്പൊ അടുത്തേനും പള്ളയിലുണ്ടായി. ഇപ്പൊ എന്തായി? ഇപ്പൊ ആരാ ഉള്ളത്? ഇപ്പൊ എനിക്ക് ആരുമില്ല. ഇപ്പൊ ഞാൻ മാത്രം ഉണ്ട്. എന്നാലാ എന്റെ വർത്താനം പറ്റൂല, ഞാൻ പറഞ്ഞിട്ട് ഓൾക്ക് പറ്റൂല. പഠിച്ചോനെ, എത്തോരോ അവസ്ഥയാണ്. കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയ പ്രശ്നങ്ങൾ ഇതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ അതാവും പറഞ്ഞതാ ഈ രണ്ടാമത്തെ പോൻ്റെതല്ലാന്ന്. അന്ന് ഞാൻ തീരുമാനിച്ച് വന്നതാണ്, ഇനി ഈ പേരും പറഞ്ഞിട്ട് ഈ കുട്ടിനെ കാണാൻ ഇജ്ജ് വരണ്ട തളരോടും പറഞ്ഞു. എന്നാലുണ്ടല്ലോടോ ഒന്ന് പ്രസവിച്ചാലെങ്കിലും ഒന്ന് വരിക. ഞാൻ അങ്ങനത്തെ ആ ദേഷ്യത്തിലൊക്കെ അപ്പം അങ്ങനെ പറഞ്ഞെങ്കിലും എന്നോട് ഇനിയിപ്പോ ആരെങ്കിലും പറഞ്ഞ എന്റെ മോന്റെ കുട്ടീനൊക്കെ ഞാൻ പോയി കാണും. ഞാൻ അത്ര വലിയ കാര്യങ്ങളുള്ള മനസ്സൊന്നല്ല ഇപ്പൊ എന്റേത്. എന്നാലുണ്ടല്ലോ വല്ലാത്തൊരു മനുഷ്യന്മാർ തന്നെയാണ്.
എന്തേനാ പറഞ്ഞിനത്? ഓന്നെ അങ്ങനെ നോക്കും, ഇന്നെ പൊന്നു പോലെ നോക്കൂ, നിങ്ങളെ നടത്തി തന്നാ മതി. സ്നേഹിക്കുമ്പോ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിരിക്കണ് മതി മണ്ടി മതി എന്ത് തലക്ക് വെക്കണ്ടാന്ന്. അപ്പൊ തന്നെ നമ്മൾ അന്വേഷിക്കാൻ പോയ ആൾക്കാർ പറഞ്ഞിരിക്ക ആ ചെക്കൻ ശരിയല്ല, അമ്മായിമ്മ ശരിയല്ല, അമ്മസംഘം ശരിയല്ല എന്ന്. അപ്പൊ ജോലി ചെയ്യാതെ ജീവിക്കാൻ എനിക്ക് പറ്റൂലെന്ന് പറഞ്ഞു. പ്രേമിച്ച് നടക്കുമ്പോഴേ തേനെ പുക ചക്കരന്നൊക്കെ പറയും ആണുങ്ങൾ. അതിൽ പെണ്ണുങ്ങൾ കിടന്ന് മയങ്ങും ചെയ്യും. ജീവിതം തുടങ്ങുമ്പോഴാണ് ഇതിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തായി? ആ മൂത്തേനെ കൊടുന്ന് എനിക്ക് കാണിച്ചു തരണ്ട. ഹേ, വല്ലാത്തൊരു മനുഷ്യന്മാരാണ് ഏതായാലും സമ്മതിച്ച് ഞാൻ. എന്നിട്ടിപ്പോ ഞാൻ പറഞ്ഞു നോക്ക് പറ്റൂല. എന്തിനാ അമ്മ നിങ്ങൾ എന്നും ഈ പറഞ്ഞ ഒരേ വർത്താനം നിങ്ങൾ എന്നും പറയണത്? ഇത് ഞാൻ വന്നന്ന് കേക്കലോടുത്തിക്കണല്ലോ ഇപ്പൊ ഇതൊക്കെ. എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ കിടന്ന് വേദനിപ്പിക്കണത്? ഇതിനും വേണ്ടി എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? സ്നേഹിച്ചൊരു കല്യാണം കഴിച്ചോണ്ടാ? അതോ എനിക്കറിയില്ല ഞാൻ ചെയ്ത് ശരിയാണോ തെറ്റാണോ. പിന്നെ ആലോചിക്കുമ്പോൾ വിചാരിക്കും ഒന്നും വേണ്ടില്ലേന്, മരിച്ചു കിട്ടിയാൽ മതിയെന്ന്. പക്ഷെ ഇപ്പം എനിക്ക് മരിക്കാൻ തോന്നുന്നില്ല. എൻ്റെ രണ്ട് മക്കൾക്ക് ഞാൻ ജീവിച്ചിരിക്കണ്ട. പിന്നെ ഞാൻ വിചാരിക്കും പഠിച്ചവന് ഓരോരുത്തർക്ക് ഏകിയിട്ടുണ്ടാവുമല്ലോ, അതേപോലെ ഓരോരുത്തരുടെ ജീവിതം പോവുക, അതേപോലെ ഇപ്പം എൻ്റെ ജീവിതം. അതിനിപ്പോൾ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഇപ്പം തന്നെ ഇതാ ഓർക്ക് വിളിച്ചപ്പോൾ മോനെ കൊടുന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. എനിക്ക് അവിടെ ഇല്ല കുട്ടി, അതിനെ തലോലിച്ചിരുന്നോ, എൻ്റെ മോനാണ്, എൻ്റെതല്ല. ഓതും കേൾക്കണം, ഇന്നലത്തും കേൾക്കണം, എനിക്കെല്ലാം കൂടി കേൾക്കാൻ എനിക്ക് വെച്ചമ്മ. ആ എന്നാ ഞാനൊന്നും പറയില്ലല്ലോ. ഇജ്ജ് ഇങ്ങനൊക്കെ പറഞ്ഞാലേ, ഞാൻ പറഞ്ഞാലല്ലേ കുറ്റോ? ഞാനൊന്നും പറഞ്ഞില്ല, ഇജ്ജായ എൻ്റെ പാടായി. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോഴത്തേനും തുടങ്ങുവോളാ. എന്നെ കൂടെ പറയിപ്പിച്ചണ്ട, ഞാനൊന്നും പറഞ്ഞില്ല. ഇജ്ജ് എന്താച്ചാ കാട്ടിക്കോ. മനസ്സിന്റെ ഇടങ്ങേറ് അന്നോടെങ്കിലും ഒന്ന് പറഞ്ഞാണ് തിരു ചേച്ചി. ഞങ്ങക്ക് വേദന ഉണ്ട് ഇജ്ജ് വന്ന് ഇരിക്കുമ്പോ. ഇന്റെ ഇടങ്ങേറ് അങ്ങനെ തീർന്നോട്ടെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പറയണത്, അല്ലാണ്ട് അന്നോടുള്ള ഇഷ്ടക്കുറവായിട്ടൊന്നല്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഓളൊക്കെ എന്തെങ്കിലും പറയുമ്പോ തുടങ്ങുവോളോ വർത്താനം. ഇതെന്താച്ചാ കാട്ടിക്കോ, ഞാൻ ഏതാ ഈ ഭാഗത്തേക്ക് വരണമെന്നില്ല. പക്ഷെ ഞാനിനി എന്താ ചെയ്യുക? ഒരു സമാധാനമില്ല. ആലോചിച്ചിട്ട് ഒരു എത്തും മുടിയും കിട്ടണില്ല. ഈ മൂപ്പരത്തിന് എൻ്റെ മോനവിടെ പിടിച്ച് വെച്ചേക്കണത് എനിക്ക് കൂടുതൽ കാണിച്ചു തന്നൂടെ. എൻ്റെ കുട്ടീൻ്റെ അടുത്തുണ്ടാകുമ്പോൾ എനിക്ക് കുറച്ചെങ്കിലും ഒരു സമാധാനം. ഇതൊരു കുട്ടീനെ അവിടെ പിടിച്ച് വെച്ച് ഒരു കുട്ടി വേണ്ടി ഇതിനു വേണ്ടി എന്ത് തെറ്റാ മൂപ്പരോട് ചെയ്തതെന്ന് എനിക്കറിയില്ല റബ്ബേ. ഇങ്ങനെ എന്തിനാ എനിക്കിങ്ങനെ ഒരു ജീവിതം? വിളിക്കണ്ട, ഉമ്മാൻ്റെ കുട്ടി ഉറങ്ങിക്കോ.
ഇതെന്ത് വാതിലടച്ചിട്ടില്ലേ? ഇവിടെ ആരുമില്ലേ? മോളെ, മോളെ. ഓ, തള്ളപ്പ രാവിലെ തന്നെ ഉണ്ടല്ലോ എഴുന്നള്ളിക്കണം. ഇനി എന്തിനാണാവോ? ആ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ നിങ്ങളിപ്പോ എന്തിപ്പം ഇങ്ങോട്ട് പോന്നിക്കണേ? ആ, അത് ഞാനെൻ്റെ മരോളും പേരക്കുട്ടിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്. കുറേ ദിവസമായി വന്ന് കാണണം കാണണമെന്ന്. പിന്നെ ഓനോട് ചോദിക്കുമ്പോൾ ഓ എന്നോട് പറഞ്ഞതാണ്, മരോളും പേരക്കുട്ടിനെ കണ്ടു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കയറണ്ടാന്ന്. പിന്നെ ഇപ്പോൾ ഓനെ കാണാതെ ഇപ്പം എനിക്ക് വരാൻ കഴിയുള്ളൂ. അങ്ങനെ എൻ്റെ കുട്ടീനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാണ് ഞാൻ. മലയാളം കുട്ടീനെ കാണാൻ വേണ്ടി വന്നതാ. അത് ശരി, ഇവിടെ ഏതാ മരിയോളും പേരക്കുട്ടിയും? എത്താപ്പ നിങ്ങളെ വർത്താനം? ഓ, ഓനങ്ങനെ പറഞ്ഞേക്കണാല, അതുകൊണ്ട് ഓനെ കണ്ണ് മറിച്ച് വന്നിക്കണെന്ന്. എന്നോട് പറഞ്ഞ നന്നായി. ഇന്റെ ചെറുക്കനെ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജൊന്ന് പൊയ്ക്കട ചെക്ക, അത് ഇന്റെ മരോളും ഇന്റെ പേരക്കുട്ടിയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഓനെ തള്ളി മാറ്റി ഞാൻ കാണാൻ പോവും. അത്ര ഉസറും ധൈര്യം നിനക്കില്ലല്ലോ. അല്ല, എന്നോട് ഞാൻ പറഞ്ഞല്ല അന്ന് അവിടുന്ന് ഓളെ കൊണ്ടുവരുമ്പോ ഈ ബന്ധം പറഞ്ഞ ആരും ഇനി ഇങ്ങോട്ട് കിടക്കണ്ടെന്ന്. പിന്നെ എന്താ നമ്മളിട്ട് പോന്നിക്കണത്? തന്തായി കിടക്കണ ഓനക്ക് വേണ്ട കുട്ടിനെ. പിന്നെ എന്തൊക്കെ ബേജാറ്? എന്തൊക്കെ അവിടെ അന്ന് വർത്താനം ഉണ്ടാക്കി? കമാന്ന് രക്ഷ നിങ്ങൾ മുണ്ടിയാ? നിങ്ങൾ മോനെ പേടിച്ചവിടെ നിന്ന്. അപ്പൊ അതിനിപ്പോ എന്തായി? എന്റെ കുട്ടിയുടെ ജീവിതം നഷ്ടപ്പെട്ട്. ഞാൻ ഒന്നായപ്പോ തന്നെ ആ പെണ്ണിനോട് ഞാൻ പറഞ്ഞിരിക്കുന്നു, ഞാൻ ഇത് ഒഴിവാക്കിക്കള, വേണ്ട വേണ്ടാന്ന്. പിന്നെ ഓനല്ലാതെ പറ്റൂലല്ലോ. അപ്പൊ ഒന്നുമായി രണ്ടുമായി, അപ്പൊ തീരെ വേണ്ട ഓനിക്ക്. ആ അപ്പൊ തന്നെ പറഞ്ഞു കേട്ടുണ്ടാക്കുമ്പോ ഇത് വേണ്ട വേണ്ട വേണ്ട, അത് തലവേദന ആവോന്ന് പറഞ്ഞോടത്ത് എത്തും ചെയ്ത്. തലവേദന അതിനപ്പുറം വന്ന്. എന്നിട്ടിപ്പൊ മോനെ മറച്ച് വെച്ചിട്ട് വന്നിക്ക മരിയോളിയും പേരക്കുട്ടിനെയും കാണാൻ. ഇവിടെ ഏതായാലും മരിയോളും പേരക്കുട്ടിനെ ഞാൻ കാണിച്ചു തരൂല. അതല്ല കഥ. അതൊക്കെ മോനെയും ഒക്കെ അറിയിച്ചിട്ട് വരാൻ പറ്റിയ മാത്രം വന്നാൽ മതി. അന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരും, അല്ലാണ്ട് ഇപ്പം ഞാൻ കാണിച്ചു തരൂല നിനക്ക്. നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. സത്യം പറഞ്ഞാൽ മനസ്സിൽ നല്ലോണം ഇടങ്ങേറുണ്ടായിന്. പിന്നെ എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഇത്രയും ദിവസം നേരം വൈകിയത്. നിങ്ങൾ അതൊന്നും മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ ഏതായാലും എൻ്റെ മരിയോളി എൻ്റെ പേരക്കുട്ടിനെ കാണാൻ വേണ്ടി വന്നതാണ്. അതിന് നിങ്ങൾ എനിക്കൊന്ന് എൻ്റെ കുട്ടീനെ കാണിച്ചു തരണം. എൻ്റെ സാഹചര്യം കൊണ്ട് ഇനി എത്ര ഞാൻ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് എനിക്ക് രണ്ടാളെ ഒന്ന് കാണിച്ചു തരണം. പിന്നെ അത് മാത്രമല്ല, ഓളെ 40 കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് കൂട്ടി കൊണ്ടുവരുന്ന തീരുമാനം എടുക്കുകയും ചെയ്യാം. ഞാൻ ഒരു വിധത്തിലൊക്കെ ഓനോ പറഞ്ഞ് സമ്മതിച്ചിരിക്കണം. അപ്പോൾ നമുക്കത് ഓളെ കൂട്ടി കൊണ്ടുപോകും ചെയ്യാം. നിങ്ങൾ ഒന്നുകൊണ്ട് ബേജാറാവണ്ട. ഇപ്പം നിങ്ങൾ ഏതായാലും ഓളൊന്ന് കാണിച്ചു തരുന്നുള്ളൂ. ആ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഓളെയും കുട്ടനെ ഞാൻ കാണിച്ചു തരൂല. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കാണിച്ചു തരൂല. എനിക്കൊരു വാക്കുള്ളൂ. പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞത്? 40 കഴിഞ്ഞാൽ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനുള്ളത് ഞാൻ ഓനോട് പറഞ്ഞ് സമ്മതിച്ചിക്കണേന്ന്. മാണ്ട മോളെ, ഇനി നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരല് നടക്കൂല. ഇന്നലെ ഓളെങ്ങനെ ഓരോ പ്രശ്നമായിട്ട് തെറ്റും കുറ്റായിട്ട് ഇങ്ങോട്ട് കൊടുന്നാക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് നാല് കാരണന്മാർ തീരുമാനിച്ച് രണ്ട് കൊണ്ടുപോവുക. എന്നിട്ട് പിന്നെ അടുത്ത ഒക്കത്തെക്കാൻ വേണ്ടിയിട്ടുണ്ട് കുട്ടീനായിട്ട് ഇങ്ങോട്ട് വരിക. ഇതേ ഇപ്പൊ ഒന്നും കഴിഞ്ഞ് രണ്ടായി. ഇനി ഇത് നാല് കാരണന്മാരെ വെച്ചിട്ടല്ല ഇനി തീരുമാനിക്കണത്. പള്ളി കമ്മിറ്റിയിലാണ് ഇനി ഞാൻ തീരുമാനം ഉണ്ടാക്കാൻ പോണത്. അല്ലാണ്ട് നിങ്ങൾ അവിടുന്ന് രണ്ടാൾക്കാർ ഇവിടുന്ന് രണ്ടാൾക്കാർ ആ തീരുമാനം ഇനി നടക്കൂല. അതല്ല കഥ. അല്ല പിന്നെ ഇതിപ്പോ തിരിഞ്ഞു മാറി ഒരു കൊല്ലം മതി പിന്നെ പ്രശ്നമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പൊ ഒക്കത്തക്കാൻ ഒരു കുട്ടിയും. എന്താ ഇത് കഥ? ഇനി ഏതായാലും ഈ തീരുമാനത്തിൽ നമ്മൾ നിൽക്കൂല. നിങ്ങളെ വാക്കിട്ട് കേൾക്കൂല. അതുകൊണ്ട് നിങ്ങൾ നിന്ന് നേരം കളയണ്ട, നിങ്ങൾ പോവാൻ നോക്കി. ഇന്റെ മോളെ ഇന്റെ പേരക്കുട്ടിയും ഞാൻ കാണിച്ചു തരൂല. ഇത്ര കാലം ഒരു പടല്ലെന്നേ ഞങ്ങൾ തന്നെ നിൽക്കട്ടെ. കജ്ജും നേരം അതിന്റെ മൂത്തേനൊന്ന് കൊടുന്ന് കാണിച്ചു കൊടുത്താൽ എങ്ങനെ ആയാലും ആ കുട്ടീനെ തള്ള ബളന്നെയാണ്. എത്ര ഇടങ്ങറുണ്ടാവും. എന്തിനാ ഓന് ഇങ്ങനൊക്കെ കടുപ്പം ചെയ്യണത്? കുട്ടീനെങ്ങനെ ഓനിങ്ങനെ അകറ്റി നിർത്തിയിട്ട് എന്ത് കാര്യമുള്ളത്? തള്ളാരെ മനസ്സാണ്. മനസ്സുരുകിയിട്ട് പടച്ചോനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനക്ക് എന്തായാലും കിട്ടാതിരിക്കൂല. നിങ്ങളൊരു തള്ള തന്നെയല്ല, ഞാനൊരു തള്ള തന്നെയാണ്. മക്കളെ ഇങ്ങനെ പിടിച്ചു വെക്കണതിന് ഒരു പരിധിയുണ്ട്. ഓന് ഭയങ്കര വാസിയെന്നാണ് മോനിക്ക്. എന്ത് ജാതി വാസിയേനി. ഓനെ കെട്ടുമ്പോൾ അങ്ങനെ ഒന്നല്ലേനി. ഓ അങ്ങോട്ട് ഇക്കടാന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് നിൽക്കും, ഇങ്ങോട്ട് ഇക്കടാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നിൽക്കുകയോ. പിന്നെ കെട്ടിക്കഴിഞ്ഞൊക്കെ ആയൊരു കുട്ടിയായപ്പോൾ ഓൻ്റെ സ്വഭാവത്തിന് തന്നെ മാറ്റം വന്നിക്ക്. ഏതായാലും ഇന്നലെ ഏതായാലും ഇവിടെ നിൽക്കണ്ട, ഇന്നലെ പോവാൻ നോക്കി. നിനക്കൊന്നും കൂടുതൽ വർത്താനം പറയിപ്പിക്കണ്ട. പിന്നെ ഞാൻ ഇപ്പം നല്ല ചേക്ക് എന്നിട്ട് വർത്താനം പറഞ്ഞത്. ഇനിയിപ്പോൾ കൂടുതൽ വർത്താനം പറഞ്ഞ് തൊള്ളയിൽ തന്നെ എന്തൊക്കെയാ എന്നുള്ളത് അത് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ വേഗം പോവാൻ നോക്കി. നിങ്ങൾ നിങ്ങളോട് ഞാൻ എന്താ പറയണമെന്ന് എനിക്കറിയില്ല. എന്നൊക്കെ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്. ഞാൻ എന്താ കാട്ടിയത്? എനിക്ക് എൻ്റെ കുട്ടീനെ എൻ്റെ പേരക്കുട്ടീനൊക്കെ ഒന്ന് കാണിച്ചു തന്നൂടെ നിനക്ക്? ഇന്നോടെ പറഞ്ഞത് കുട്ടീനെ മോളിങ് കാണിച്ചു തരില്ലാന്ന്. പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കണത്? എല്ലമ്മ ആരോടാ വർത്താനം പറഞ്ഞു? ആ എല്ലമ്മ നിങ്ങളെപ്പഴാ വന്നേ? എന്നിട്ടെന്താ അവിടെ തന്നെ നിക്കണേ? വരി, നിങ്ങൾ പോരേ. എല്ലാ ഇജ്ജിപ്പോ കൊടുക്ക എന്റെ അമ്മായിമാരുടെ വിളിച്ചെത്തുന്നത്. ആ ആ ഇജ്ജ് കഴിഞ്ഞു പോയത് ഇജ്ജ് മറന്നിക്കണേ. പക്ഷെ ഞാൻ മറക്കൂല. ഇജ്ജ് മര്യാദക്കേ ആ കുട്ടീനായിട്ടാണ്ട് റൂമിൽ പോയിക്കോ. പിന്നെ എന്റെ അമ്മായിമാനെ വിളിച്ചെത്തുന്നത് അമ്മായിമ്മ അമ്മായിമാനെ പോലെ നിൽക്കുകയാണെങ്കിലേ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരൂല. ഇജ്ജ് ചെല്ലി വേഗം പോയിട്ട് ആ കുട്ടീനായിട്ട് റൂമിൽ പോയിരുന്നോ. അതിന് പൊന്നാരെൻ്റെ അമ്മ ഇമ്മ എന്ത് പഴിച്ച് നിങ്ങൾ ഇമ്മാനോട് ചാടി കളിക്കണത്? ഇമ്മ കുട്ടിനെ കാണാൻ വേണ്ടി വന്നാണ്. ഉമ്മ നിങ്ങൾ ഉമ്മാൻ്റെ ഒന്നും കാര്യാക്കണ്ട, നിങ്ങൾ അവിടെ നിൽക്കാതെ വരി. ഇതാ നമ്മളെ കുട്ടി.
അന്നോടാ ഞാൻ പറയണത്, ആ കുട്ടിനെ ആ റൂമിക്ക് പോയിക്കോന്ന്. എന്താ അനക്ക് ഇന്റെ ഒരു വാക്കിനൊരു വില ഇല്ലേ? ഇജൊക്കെ മറന്നിട്ടില്ലേ? ഞാൻ മറക്കൂല. മര്യാദ ആ കുട്ടിനെ ഒത്തുകൊയ്ക്കോ ജി. കുട്ടിനെ കാണിച്ചു കൊടുക്കാൻ വന്നിക്കണ്. പിന്നെ ഇന്നലെ ഇങ്ങനെ ഇവിടെ നിന്ന് വിചാരിച്ചിട്ടേ കുട്ടിനെ ഞാൻ കാണിച്ചു തരൂല ട്ടാ. അതുകൊണ്ട് ഇന്നലെ വേഗം പോകാൻ നോക്കി. മനുഷ്യനിക്ക് ഇവിടെ പെരയിൽ പണിയുണ്ട്. ഇങ്ങനെല്ലാം നേരം വർത്താനം പറയാനേ നേരം ഉണ്ടാവുള്ളൂ. നേരം വെളുക്കുമ്പോ വണ്ടി വന്നാലേ ഒരു പെരയിലാവുമ്പോ ഇഷ്ടമേടി പണിയുള്ളതാ. അതുകൊണ്ട് നിങ്ങൾ പോവാൻ നോക്കി. ഓ, അതുകൊണ്ട് നല്ല തീരുമാനം കിട്ടിയിട്ടേ ഇന്നലെ നിങ്ങൾ പോയി. അപ്പൊ നമുക്ക് കുട്ടീനെ ഓളി ഒക്കെ കാണാം. മനുഷ്യരെ ഇടങ്ങറാക്കാൻ വേണ്ടി രാവിലെ തന്നെ ചെയ്യുന്നുള്ളൂ.
മാനസം തേങ്ങും റക്കായിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായിലും.